ആഗോള ജനസംഖ്യയിലെ ക്രൈസ്തവരുടെ എണ്ണം സംബന്ധിച്ച വിശദമായ കണക്കുകളുമായി പുതിയ റിപ്പോർട്ട് പുറത്ത് സി ഐ വേൾഡ് ഫാക്ട്ബുക്ക് പ്യൂർ റിസർച്ച് യു എൻ വേൾഡ് പോപ്പുലേഷൻ പ്രോസ്പെക്ട്സ് എന്നിവയെ ക്രോഡീകരിച്ച് വിഷ്വൽ ക്യാപിറ്റലിസ്റ്റ് എന്ന മാധ്യമമാണ് ഡാറ്റ പുറത്തുവിട്ടിരിക്കുന്നത് ഏകദേശം ഇരുന്നൂറ്റി പത്തൊമ്പത് ദശലക്ഷം ക്രൈസ്തവരുമായി അമേരിക്കയാണ് ആഗോള ജനസംഖ്യയിൽ ഏറ്റവുമധികം ക്രൈസ്തവരുള്ള രാജ്യമെന്ന് വിഷ്വൽ ക്യാപിറ്റലിസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു നൂറ്റി എൺപത്തഞ്ച് ദശലക്ഷം ക്രൈസ്തവ വിശ്വാസികളുമായി ബ്രസീലാണ് രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തുള്ള മെക്സിക്കോയിൽ നൂറ്റി പതിനെട്ട് ദശലക്ഷം ക്രൈസ്തവരുണ്ട് ആഫ്രിക്കയിലെ ക്രൈസ്തവ ജനസംഖ്യയിൽ കാര്യമായ വർധനവുണ്ട് കൊടിയ ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളും കൂട്ടക്കൊലകളും അരങ്ങേറുന്ന നൈജീരിയയാണ് ക്രൈസ്തവ ജനസംഖ്യയിൽ നാലാം സ്ഥാനത്തുള്ളത് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യം കൂടിയാണ് നൈജീരിയ നൂറ്റിയഞ്ച് മില്യൺ ക്രൈസ്തവരുമായി കോങ്കോയാണ് തൊട്ടുപിറകെയുള്ളത് ഉയർന്ന ജനനനിരക്ക് നിലനിൽക്കുന്നതിനാൽ രണ്ടായിരത്തി അമ്പത് പിന്നിട്ടാലും ആഫ്രിക്കയിലെ ക്രൈസ്തവ ജനസംഖ്യയിൽ വലിയ വർധന ഉണ്ടാകുമെന്നാണ് വിഷ്വൽ ക്യാപിറ്റലിസ്റ്റിന്റെ അനുമാനം നൂറ് ദശലക്ഷം ക്രൈസ്തവരുള്ള ഫിലിപ്പീൻസാണ് ഏഷ്യയിൽ ഏറ്റവും അധികം ക്രൈസ്തവരുള്ള രാജ്യം ജനസംഖ്യയുടെ എൺപത്തിയഞ്ച് ദശാംശം മൂന്ന് ശതമാനം ക്രൈസ്തവരുള്ള ഫിലിപ്പീൻസ് ആഗോള ക്രൈസ്തവ ജനസംഖ്യയുടെ റാങ്കിൽ ആറാം സ്ഥാനത്താണ് എഴുപത്തിരണ്ട് ദശലക്ഷം ക്രൈസ്തവരുള്ള ചൈനയും മുപ്പത്തിനാല് ദശലക്ഷം ഭാരതത്തിലെ ക്രൈസ്തവരുമാണ് ിസ്റ്റിൽ ആദ്യത്തെ ഇരുപത്തിയഞ്ചിൽ ഇടം നേടിയിരിക്കുന്ന മറ്റു ഏഷ്യൻ രാജ്യങ്ങൾ അതേസമയം ലോകത്തിന്റെ പല പ്രദേശങ്ങളിലും സുവിശേഷം എത്തിക്കുന്നതിന് തീക്ഷ്ണത കാണിച്ച യു കെ ഉൾപ്പെടെയുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളിലും ക്രൈസ്തവ വിശ്വാസത്യാഗം വലിയൊരു പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്